എൻ്റെ പേര് സീതാലക്ഷ്മി. തോട്ട പറവൂർ കവല തോട്ടയ്ക്കാട്ടുകര വീട്. ഞാൻ അടിയന്തരാവസ്ഥയിൽ എൻ്റെ ഉത്തരവാദിത്തം മഹിളാ സമിതിയുടെ സ്റ്റേറ്റിൻ്റെ വൈസ് പ്രസിഡൻ്റായിരുന്നു. അവിടുന്ന് സമരം ചെയ്യണം, ഇങ്ങനെ അടിയന്തരാവസ്ഥയ്ക്കെതിരെ സമരം ചെയ്യണം, പിന്നെ ഒരു ഭാരതം വീണ്ടെടുക്കാനുള്ള എല്ലാ ഇതും ചെയ്യണം, ബുദ്ധിമുട്ടുകളുണ്ടാകും സഹിക്കണം എന്നെല്ലാം പറഞ്ഞിരുന്നു. അതനുസരിച്ച് ഞങ്ങൾ ഇവിടുന്ന് അറുപത് പെണ്ണുങ്ങൾ ടി പി വിനോദിനി അമ്മയുടെ നേതൃത്വത്തിൽ സമരത്തിന് പോയി. സമരം കഴിഞ്ഞ് പോയി കുറച്ചിടെ ചെന്നപ്പോഴത്തേനും പോലീസ് അടിച്ചു. കുറേ ഞങ്ങളെ കുറേ പേരെ പത്ത് ഇരുപത് പേര് ജില്ല ജീപ്പിൽ കയറ്റി കൊണ്ടുപോയി. അല്ലാത്തവരെ അപ്പം തന്നെ അടിച്ച് പറഞ്ഞു വിട്ടു. ഞങ്ങളെ കൊണ്ടുപോയി ഞങ്ങളെ കാലത്ത് കൊണ്ടുപോയിട്ട് നാല് മണി വരെ അവിടെ പോലീസ് സ്റ്റേഷൻ്റെ അറുപത്ത് അവിടെ നിർത്തി. അത് കഴിഞ്ഞ് നാല് മണിയായപ്പോൾ കോടതി കൊണ്ടുപോയി. എന്നിട്ട് തിരിച്ച് ജയിലിൽ കൊണ്ടുവന്ന് ഇട്ടു. ആ ജയിലിൽ ഇരുപത്തിനാല് ദിവസം കിടന്നു ഞങ്ങൾ. ഞങ്ങൾക്ക് അവിടെ വളരെ ബുദ്ധിമുട്ടായിരുന്നു. കാരണം ഭക്ഷണമൊന്നും ഉണ്ടായിരുന്നില്ല. വളരെ വിഷമിച്ച് ആണ് ഇരുപത്തിനാല് ദിവസവും കഴിഞ്ഞത്. വിശന്ന വിശപ്പും എല്ലാം സഹിച്ച് തന്നെ ഒരു നേരമൊക്കെയാണ് ഭക്ഷണം എന്തെങ്കിലും തരണത്. അത് ആർക്കും കഴിക്കാൻ മതിയാവണ രീതിയിലോ അല്ലെങ്കിൽ പകുതി വിശപ്പ് മാറുന്ന രീതിയൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ ജീവിച്ചു, അത്രേ ഉള്ളൂ. പിന്നെ കുറേ പേരുണ്ടായിരുന്നതുകൊണ്ട് ഒരു സന്തോഷം പോലെ അങ്ങോട്ട് കഴിഞ്ഞു കൂടി പോയി. അത് കഴിഞ്ഞ് ജയിലിൽ നിന്ന് കോടതി കൊണ്ടുപോയി കോടതിയിൽ നിന്ന് റിമാൻഡ് ഞങ്ങളെ വിട്ടു. ഇനി ഒന്നിലും പങ്കെടുക്കരുത്, മര്യാദയ്ക്ക് വീട്ടിലിരുന്നോളണമെന്നും പറഞ്ഞ് വിട്ടു. വിട്ടെൻ്റെ പിറ്റേ ദിവസം ഏലൂര് പാട്ടുപുരയ്ക്ക അമ്പലത്തിൽ നിന്നുള്ള പത്തറുന്നൂറ് പേ പെണ്ണുങ്ങളെ കൊണ്ടുള്ള സമരമായിരുന്നു. അതിൻ്റെ അത് നടത്തേണ്ടത് എൻ്റെ ഉത്തരവാദിത്വമായിരുന്നു. എൻ്റെ ഉത്തരവാദിത്വത്തിൽ ആണ് അവിടുന്ന് പോയി ഏതാണ്ട് നാല് മണി നേരത്തെ ഞങ്ങൾ എഫ് എ സി ടിയുടെ പടിക്കൊക്കെ എത്തണത്. എത്തിയപ്പോൾ അവിടെ ഒരു പത്തായിരം പേര് കൂടുതൽ കമ്പനിയിൽ നിന്നുള്ള ഇറങ്ങി നിൽക്കുന്ന ആളുകളുണ്ടായിരുന്നു. അവരുമൊക്കെ അവിടെ നിൽക്കുന്നതിൻ്റെ ഇടയിൽ അവിടെ വച്ചാണ് പോലീസ് ഭയങ്കരമായിട്ട് അടിക്കാൻ തുടങ്ങിയത്. അടിക്കണമെന്ന് വെച്ചാൽ പുറത്തും എവിടെയൊക്കെ എന്നുള്ള അടി, ചൂരൽ വല്ല ഭയങ്കര വണ്ണമുള്ള ചൂരൽ വെച്ചിട്ടായിരുന്നു അടി. അടിച്ചടിച്ച് രണ്ട് മൂന്ന് പേരൊക്കെ വീണു. അവിടുന്ന് എണീറ്റു, എണീക്കുമ്പോഴേക്കും പിന്നെ അടിക്കും. അങ്ങനെ ഈ കമ്പനിയുടെ ഓഫീസർ സി എസ് മേനോൻ അവിടെ നിന്നിരുന്നു. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, നിങ്ങൾ എന്താ ഈ കാണിക്കണേ, പെണ്ണുങ്ങളെ നടു റോഡിലിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യാമോ എന്നൊക്കെ ചോദിച്ചു. ഇതൊന്നും അവരെ ബാധിച്ചിരുന്നില്ല. ഞങ്ങളിങ്ങനെ അടി കൊണ്ട് മുമ്പോട്ടിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. മുമ്പോട്ടാണ്ട് അടുത്ത അമ്പലം വരെ ഞങ്ങൾ ഇങ്ങനെ മുമ്പോട്ട് പോയി പോയി കുറേ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴേ ഞങ്ങൾ ആ അമ്പലത്തിലേക്ക് കയറാമെന്നുള്ള ഉദ്ദേശത്തിലാണ് പോയത്. അതിന് മുമ്പ് തന്നെ ഞങ്ങളെ അവൾ പിന്നെ അടിച്ചു. അപ്പോൾ അവർ ഞങ്ങളെ പിടിച്ച് അതിനകത്ത് ജീപ്പുമായിട്ട് പിറകെ വന്നു. അപ്പോൾ ഞങ്ങൾ സംഘത്തിൻ്റെ പിള്ളേർ ഞങ്ങളെ അവർക്ക് പിടുത്തം കൊടുക്കാതിരിക്കാൻ വേണ്ടി ഞങ്ങളെ ഒരു വീട് കാണിച്ചു വന്ന് അങ്ങോട്ട് കയറിക്കോളാൻ പറഞ്ഞു. അപ്പം ഞങ്ങൾ ആ വീട്ടിൽ കയറി ഓടിപ്പോയി കയറിയപ്പോൾ ഒരു കുട്ടി പ്രസവിച്ച് കിടക്കുമായിരുന്നു അവിടെ. അതിനെ കുഞ്ഞിനെ നോക്കിക്കൊണ്ടൊരു അമ്മുമ്മ ഇരിപ്പുണ്ടായിരുന്നു. ആ അമ്മുമ്മ നാക്കോണ്ടൊന്നും പറഞ്ഞില്ല, കൈകൊണ്ട് കാണിച്ചു കട്ടിലിൻ്റെ അടിയിലേക്ക് കിടന്നോളാൻ. അപ്പം ഞങ്ങളിങ്ങനെ ശ്വാസം പോലും വിടാതെ കട്ടിലിൻ്റെ അടിയിൽ ഇങ്ങനെ പേടിച്ചിട്ട്, ഇനി അത്രമാത്രം അടി കൊണ്ട് ഞങ്ങൾ, അതാണ് പേടിച്ചത്. അവിടെ കിടന്നു. കിടന്നു കഴിഞ്ഞപ്പോൾ ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും പോലീസ് ബൂട്ടിട്ട് ഓടി വരണ ശബ്ദമൊക്കെ ഞങ്ങൾ കേട്ടു. അപ്പം ശ്വാസം പോലും വിടാതിരുന്നപ്പോൾ ഇവിടെ കുറേ പെണ്ണുങ്ങൾ ഓടി വന്ന് കയറിയത് എവിടെ ഇരിക്കുന്നു, അവരെ കൊണ്ടുപോകാൻ ഞങ്ങൾ വന്നിരുന്നു. അപ്പോൾ ആ അമ്മമ്മ പറഞ്ഞു, എൻ്റെ മക്കളെ ഇങ്ങോട്ട് കയറല്ലേ, ഇത് പ്രസവിച്ച് കിടക്കുന്ന മുറിയാണ്, ഇവിടെ ആരെയും കയറ്റി ഇരുത്തിയിട്ടില്ല, ദയവ് ചെയ്ത് നിങ്ങൾ പോവുക ഇവിടുന്നെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് അവരവിടെയൊക്കെ നോക്കിയപ്പോൾ ശരിക്കും സത്യമായിരിക്കും എന്നുള്ള രീതിയിൽ പോന്നു. അപ്പം ഞങ്ങൾ പത്ത് പന്ത്രണ്ട് പേര് രണ്ട് കട്ടിൽ കൂട്ടിയിട്ടാണ് പറഞ്ഞാൽ നല്ല രീതിയിലുള്ള സ്ഥലം ഉണ്ടായിരുന്നു. അത് ഞങ്ങളിങ്ങനെ ശ്വാസം വിടാണ്ട് അതിൻ്റെ അടിയിൽ കമന്ന് വളഞ്ഞുകൂടി ഇങ്ങനെ കിടക്കുകയായിരുന്നു. അങ്ങനെ അവർ പോയി കുറേ കഴിഞ്ഞ് കിട്ടാണ്ട് അവിടെയുള്ള വീടുകൾ മുഴുവൻ കയറി ഇറങ്ങി അന്വേഷിച്ച് പോണവരെ ഞങ്ങൾ അതിൻ്റെ അടിയിൽ കിടന്നു. അവസാനം രാത്രി ആയപ്പോഴത്തേനും നമ്മുടെ പിള്ളേരെ എവിടെ നിന്നൊക്കെയോ ഞങ്ങൾക്ക് ഇത്തിരി വെള്ളമൊക്കെ കൊണ്ടുവന്ന് ഞങ്ങൾക്ക് കുടിക്കാനൊക്കെ തന്ന് കുടിച്ച് പിന്നെ ഓരോരുത്തരെ ബൈക്കുമ്മേ ഇരുത്തി സൈക്കിളുമ്മേ ഇരുത്തി അങ്ങനെയൊക്കെ ആയിട്ട് ഞങ്ങൾ ഞങ്ങളുടെ വീടുകളിൽ എത്തിച്ചു. അപ്പോൾ പുറം വഴി അടി കൊണ്ട് പൊളിഞ്ഞ കുറേ ആളുകൾ ഇവിടെ അടുത്തുള്ളവരും ഉണ്ടായിരുന്നു കൂടെ. അവരൊക്കെ വളരെ അവശത നിലയിലായിരുന്നു. ഇന്നും അങ്ങനെ അവശത നിലയിൽ അതിൻ്റെ പേരിൽ കഴിയണവരുണ്ട് ഇവിടെ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നവർ. എനിക്ക് പിന്നീട് അതുപോലത്തെ ഇത് വന്നില്ല. ജയിലിലുള്ള പീഡനം കൊണ്ട് സഹിച്ച ദുരിതം മാത്രമേ കൂടുതൽ വന്നുള്ളൂ. ഈ അടി കൊണ്ടേൽ കൊണ്ടു അതിൻ്റെ വിഷമങ്ങളും ഉണ്ടായിരുന്നു. പിന്നെ ഇനി പ്രവർത്തിക്കില്ല എന്ന് എഴുതി കൊടുക്കാൻ പറഞ്ഞു. അത് ചെയ്യൂ, എഴുതി തരില്ല എന്നും പറഞ്ഞു. സംഘത്തിന് വേണ്ടി പ്രവർത്തിക്കില്ല എന്ന് എഴുതി തന്നു കഴിഞ്ഞാൽ വിടാ ഇവിടുന്നെന്ന് പറഞ്ഞിരുന്നു ജയിലിൽ വെച്ച് ഞങ്ങളോട്. അങ്ങനെ ഒരു വാക്ക് ഞങ്ങൾ എഴുതൂല എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് പറഞ്ഞു, നിങ്ങൾക്ക് അടി മതി മതിയായിട്ടില്ല, നാളെ മുതൽ കാലത്തും വൈകുന്നേരം ഈ രണ്ടടി പ്രത്യേകം ഉണ്ടെന്ന് പറഞ്ഞു. പിറ്റേ ദിവസം ജയിലിലേക്ക് കൊണ്ടുപോകുമ്പോൾ അവരൊക്കെ ഒന്നും രണ്ടുമൊക്കെ തന്ന് തന്നെ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. അങ്ങനെയുള്ളൊരു വളരെ ദുരിതാനുഭവങ്ങളായിരുന്നു. അത് കഴിഞ്ഞിട്ട് എൻ്റെ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ഒരാൾ ആദ്യമായി മരിക്കുകയും അങ്ങനെ എന്താ പറയാൻ പാടില്ലാത്തെന്ന് പറഞ്ഞാൽ തലയ്ക്ക് സുഖമില്ലാത്ത മട്ടുപോലെയൊക്കെ ആയി പിച്ചും പേയൊക്കെ പറഞ്ഞൊക്കെ തുടങ്ങി. അങ്ങനെയൊക്കെ കുറേ അനുഭവങ്ങളുണ്ടായിരുന്നു. അപ്പം
ജയിലിന് ശേഷം
അതിനുശേഷം ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ട് പിന്നാണ് ഏലൂര് സമരം നടത്തിയത്.
ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ട്
പിന്നെയുള്ള ജീവിതം സംഘത്തിന് വേണ്ടി തന്നെ ജീവിച്ചു. പിന്നെയുള്ള ജീവിതം ഞാൻ പോയി തന്നെ പ്രവർത്തിച്ചു. എൻ്റെ ഭർത്താവ് ഗവൺമെൻറ് ഉദ്യോഗസ്ഥനായിരുന്നു. അതുകൊണ്ട് എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുകൾ അവിടെ സഹിക്കേണ്ടി വന്നു. എന്താ വെച്ചാൽ പൊക്കോളാൻ അദ്ദേഹത്തിൻ്റെ അനുവാദം ഉള്ളതുകൊണ്ടാണ് ഞാൻ പോയത്. പക്ഷേ ഗവൺമെൻറ് ഉദ്യോഗസ്ഥൻ്റെ ഭാര്യ പിന്നെ ഗവൺമെൻറ്റിനെതിരായിട്ട് പ്രവർത്തിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കുറ്റകാരാണല്ലോ. അതുകൊണ്ടുള്ള കുറച്ച് അറിയാതെ ഇപ്പം രാത്രിയിൽ വീട്ടിൽ കിടന്ന് വീട്ടിൽ കിടന്ന് വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകണം എന്നുള്ളൊരു ഇത് പോലീസുകാർക്ക് നിർബന്ധമുണ്ട്. പല പ്രാവശ്യങ്ങളും അവർ രാത്രി പതിനൊന്ന് മണിക്ക് ശേഷവും പതിനൊന്ന് മണിക്ക് പന്ത്രണ്ട് മണിക്കൊക്കെ ഞങ്ങളുടെ വീട്ടിൽ വന്ന് വിളിച്ച് ഉണ്ട് വിളിച്ച് എൻ്റെ ഭർത്താവ് ഇറങ്ങി വാതിൽ തുറന്നു കഴിയുമ്പോൾ എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ ഭാര്യയല്ലേ സീതാലക്ഷ്മി, അവർ ഇവിടെ പ്രവർത്തനത്തിനൊക്കെ പോകണ്ടോ, അവരുണ്ടെങ്കിൽ ഉള്ളവരെയൊക്കെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നേക്കണാണ് ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഞങ്ങൾ എൻ്റെ ഭാര്യ ജോലി ഇവിടെ തന്നെയാണ്, സീതാലക്ഷ്മി തന്നെയാണ് എൻ്റെ ഭാര്യ. അത് പക്ഷേ അവരിപ്പോൾ ഇവിടെ ഉണ്ട്, ഇവിടെ കിടന്ന് ഉറങ്ങണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അങ്ങനെ കുറേ ദിവസമായി കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, നീ ഇനി വീട്ടിൽ രാത്രിയിൽ വീട്ടിൽ കിടന്നുറങ്ങണ്ട. എന്നിട്ട് രാത്രിയാകുമ്പോൾ ഒരു എട്ട് മണിയാകുമ്പോഴേക്കും ഞാൻ അത്യാവശ്യം വീട്ടിൽ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത്, കൊച്ചുങ്ങളുണ്ട് എനിക്ക്, ചെറിയ കുഞ്ഞുങ്ങളായിരുന്നു. അവരെയൊക്കെ അപ്പം ഒക്കെ ഓരോരുത്തരും ഭക്ഷണമൊക്കെ കൊടുത്തും കിടത്തിയിട്ടും ഞാൻ പോയി അടുത്ത് നാലഞ്ച് വീടിനപ്പുറത്തുള്ള ഓരോ വീടുകളിൽ മാറി മാറി കിടന്നാണ് ഉറങ്ങിയിരുന്നത്. ഒരു വീട്ടിൽ ഇന്ന് കിടന്നാൽ ആ വീട്ടിൽ നാളെ കിടക്കില്ല. അപ്പം ഞാൻ ഏത് വഴിക്ക് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വഴിക്കൊക്കെ ഇവരിങ്ങനെ അന്വേഷിക്കുന്നുണ്ട്. പിന്നെ എൻ്റെ ഭർത്താവിൻ്റെ അനിയൻ അന്ന് ഇവിടെ തൃശ്ശൂർ ജില്ലയുടെ ഡി വൈ എസ് പി ആയിരുന്നു, ദിവാകരൻ പിള്ള എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഓരോ ഇതുണ്ടായിരുന്നു എനിക്ക്, അപ്പോൾ അതിലൊന്നും പ്രവർത്തിക്കരുത്, തിരിച്ചു പോകണം, പ്രവർത്തിക്കില്ല എന്നൊക്കെ എഴുതി കൊടുത്താൽ പോലീസുകാരൊന്നും ചെയ്യൂല എന്ന് പറഞ്ഞു. അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല, എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, ഞാനിതിൽ മരിക്കണ വരെ ഇതിൽ പ്രവർത്തിക്കും, എനിക്ക് ആരോഗ്യമുള്ളിടത്തോളം കാലം എന്ന് പറഞ്ഞ ആ രീതിയിൽ തന്നെ മുമ്പോട്ട് പോയി. പിന്നെ ഞാൻ പ്രവർത്തിച്ചു, ഇന്നും ഞാൻ പ്രവർത്തിച്ചുകൊണ്ട് തന്നെ ഇരിക്കുന്നത്. ഇപ്പം എനിക്ക് എഴുപത്തി എട്ട് വയസ്സായി. ഇപ്പോഴും ഞാൻ അത്യാവശ്യം പോലെയൊക്കെ പ്രവർത്തനവും നടത്തുന്നുണ്ട്, കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.